Hi friends, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്താ ചെറിയൊരു ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഫ്രണ്ടിന്റെ മോന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു ചെറിയ ചെറിയ വീഡിയോസാണ് അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോകും കേട്ടോ. അങ്ങനെ ഇതാ പോയ ഉടനെ പായസത്തിന്റെ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ പായസത്തിന്റെ വീഡിയോനായി തുടങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പായസം നന്നായിട്ട് കുറുകിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് ഇതാ വറുത്തിടാൻ വേണ്ടിയിട്ട് തേങ്ങാക്കൊത്തുണ്ടാക്കുകയാണ് കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ അടിപൊളിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പായസം നന്നായിട്ട് ഇങ്ങനെ കുറുകി വരുന്ന സമയത്ത് അതിലേക്ക് ഇതാ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒന്നാം പാലല്ല, സോറി, രണ്ടാം പാലാണ് കേട്ടോ. ഒന്നാം പാൽ നമ്മൾ ലാസ്റ്റായിട്ട് ഒഴിക്കും. രണ്ടാം പാലൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് കുറുകി വന്ന ശേഷം നമ്മൾ വാങ്ങാൻ കാലത്താണ് കേട്ടോ. പായസം വാങ്ങി വെക്കുന്ന സമയത്താണ് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കും. അതൊക്കെ ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് ആവശ്യത്തിനുള്ള കുറുകലായി തോന്നുകയാണെങ്കിൽ നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം കേട്ടോ. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള ഒന്നാം പാലൊക്കെ ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മളിത് അതിലേക്ക് ലാസ്റ്റ് പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കരയുടെ വാസന എടുത്ത് ഇങ്ങോട്ട് കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ആ പഴം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പഴത്തിന്റെ ഒരു ചെറിയ വാസനയും കൂടി ആകുമ്പോൾ ശർക്കരയുടെ ആ ടേസ്റ്റ് പ്രത്യേകിച്ചും കൂടി അറിയില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുപഴം ഇട്ട് കൊടുക്കുന്നത്. ഒരു നാലഞ്ച് ചെറുപഴം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പായസത്തേക്ക് വേണ്ട തേങ്ങ കൊത്ത് വറുത്ത് നെയ്യിൽ വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ബ്രൗൺ കളറിനാകാൻ രീതിയിലൊന്ന് വറുത്തെടുത്തിട്ട് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സദ്യവട്ടങ്ങളൊക്കെ നേരത്തെ കൂട്ടി റെഡിയാണ്. എല്ലാവരും കൂടി ചേർന്നിട്ടാട്ടോ സദ്യവട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ അതിന്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇതാ പായസത്തേക്ക് ഇതാ തേങ്ങക്കൊത്തൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയിട്ട് അടച്ചു വെച്ചിട്ടോ അവിടെ. പിന്നെ അടുത്തത് ഇതാ പപ്പടം വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണല്ലേ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ. എനിക്കിഷ്ടമാട്ടോ അങ്ങനെ. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അങ്ങനെ ഇതാ സദ്യവട്ടങ്ങളൊക്കെ ഇതാ കേട്ടോ. രസം, അതുപോലെ തന്നെ സാമ്പാർ, പിന്നെ അവിയൽ, പിന്നെ നമ്മളുടെ ബീൻസും ക്യാരറ്റും കൂടിയുള്ള തോരനാണ്, പിന്നെ മസാലക്കറിയാണ് കേട്ടോ, ചോറ്, പിന്നെ അച്ചാർ. ഈ അച്ചാർ എടുത്ത് പറയേണ്ട ഒന്നാണ് കേട്ടോ. കയപ്പക്കയും ബീട്രൂട്ടും ചെറുനാരങ്ങയും കൂടിയുള്ള അച്ചാറാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മളുടെ ഓലൻ, പുളിയിഞ്ചി, പിന്നെ വറവ്, പപ്പടം, ഇതൊക്കെയാണ് കേട്ടോ സദ്യവട്ടങ്ങൾ. അപ്പോൾ അച്ചാറിന്റെ കാര്യം പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും അച്ചാർ ഒരുപാട് തിന്നു കേട്ടോ. എന്താ വെച്ചാൽ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചേച്ചിയുടെ അച്ചാറിട്ടായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ കഴിച്ചിട്ട് അഭിപ്രായം പറയാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയാണ്.
ഉണ്ടെന്ന് പറയല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് കയ്പ്പയ്ക്കാണ് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ പായസം നമ്മൾ വിളമ്പാൻ വേണ്ടിയിട്ട് പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടിയാണ് നമ്മൾ സദ്യ വിഭവങ്ങളിൽ അതും കൂടി കാണിച്ചതാണ്. പിന്നെ ഇതാ കേക്ക് മുറിക്കലും പരിപാടിയാണ് കേട്ടോ. അപ്പം എല്ലാവരും വരട്ടേച്ച് കാത്തിരിക്കുകയാണ് കേട്ടോ. കേക്കൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, കേക്കും മിഠായിയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. എല്ലാ കുട്ടികളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അങ്ങനെ കേക്ക് മുറിക്കലൊന്ന് കാണാം കേട്ടോ. അങ്ങനെ ഇതാ കേക്ക് മുറിക്കലും കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാവരും അവനൊക്കെ കൊടുത്തു, അവൻ തിരിച്ചും കൊടുത്തു. അങ്ങനെ കേക്ക് മുറിക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഇതാ കുട്ടികളുടെയൊക്കെ ഒരു സമ്മാനമാണ് കേട്ടോ. കുട്ടികളെല്ലാവരും കൂടി ഒരു സമ്മാനം കൊടുത്തു. അത് ഒരു ടീഷർട്ടും ബനിയനാണ് കേട്ടോ, അത് കൊടുത്തു. പിന്നെ വേറെയും കുട്ടികളുടെ കുറേ ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. അങ്ങനെ ഇതാ അവനെല്ലാം കൂടി എല്ലാം മേടിച്ച് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കൊടുത്ത ശേഷം എല്ലാ കുട്ടികളും കൂടി ഇരുന്നിട്ട് എന്തൊക്കെയാണ് ഗിഫ്റ്റ് എന്നുള്ളത് തുറന്ന് നോക്കുകയാണ് കേട്ടോ.
അങ്ങനെ അതാ ഗിഫ്റ്റ് പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ ശേഷം എന്താ ഭക്ഷണം കഴിക്കാൻ പോകുക കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ നമ്മൾ വിളക്കിന് വിളമ്പി കൊടുക്കും കേട്ടോ. പിറന്നാളായ ആദ്യം വിളക്കിനൊരു നാക്കല ഇട്ട് ശേഷം അതിലേക്ക് എല്ലാ സദ്യവട്ടങ്ങളും വിളമ്പി കൊടുത്ത ശേഷം പിന്നെ കേട്ടോ ഭക്ഷണം കഴിക്കുക എല്ലാവരും. അങ്ങനെ ഇതാ വിളക്കിനെ കുളമ്പി കൊടുത്ത ശേഷം എല്ലാവരുടെ ഇലയിലും സദ്യവട്ടങ്ങൾ വിളമ്പുക കേട്ടോ. ആദ്യം കുട്ടികൾക്കാട്ടോ കൊടുക്കണത്. അപ്പോൾ ആദ്യം വിളമ്പി കഴിഞ്ഞ ശേഷം അവരെ ഇരുത്താമെന്ന് വെച്ചിട്ട് എല്ലാ ഇലകളിലും വിളമ്പുക കേട്ടോ. അങ്ങനെ ഇതാ എല്ലാ സദ്യവട്ടങ്ങളും വിളമ്പി കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ഒരു രസമാണ് എല്ലാവരും കൂടി ചേർന്നിട്ട് വർത്താനം പറയുക, അങ്ങനെ സദ്യ നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് വിളമ്പി കൊടുക്കുക, ഭക്ഷണം കഴിക്കുക, ഡാൻസ്, പാട്ട്, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു സുഖമാണ്, പ്രത്യേക സുഖം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ കൂടി ചേരുന്നത് ഇഷ്ടമാണോ? എനിക്കിഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക സുഖമാണല്ലോ ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ആവാമല്ലോ. അങ്ങനെ ഇതാ കുട്ടികളൊക്കെ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. കുട്ടികൾക്കായാലും ഒരു പ്രത്യേക ഒരു എല്ലാ കുട്ടികളും കൂടി ചേരുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഒരു ദിവസം കുട്ടികളൊക്കെ പാടെ അവർക്ക് കളിക്കാൻ കിട്ടുന്ന ഒരു സമയമാണ്. ഇങ്ങനെയൊക്കെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ തന്നെ അവർക്കൊരു പ്രത്യേക ഒരു ഇഷ്ടമായിരിക്കും. അപ്പം അങ്ങനെ ഇതാ അവരൊക്കെ വർത്താനം പറഞ്ഞിട്ടൊക്കെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടി. അങ്ങനെ ഇനി അവരൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ. ഇപ്പോൾ ഇതാ വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളായതുകൊണ്ട് വൈകുന്നേരമാണ് കേട്ടോ പാർട്ടി വെച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് എല്ലാവർക്കും സ്കൂളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും കൂടി കിട്ടും ചെയ്യും, കുട്ടികളെയൊക്കെ പാടെ കിട്ടും ചെയ്യും. അല്ലെങ്കിൽ പകലൊക്കെ ആണെങ്കിൽ ആരെയും എല്ലാവരും സ്കൂളിൽ പോയി കഴിഞ്ഞാൽ കുട്ടികളെയൊന്നും കിട്ടില്ല എന്ന് വെച്ചിട്ടാട്ടോ രാത്രിക്കാക്കിയത്. അപ്പോൾ അങ്ങനെ ഇതാ ഭക്ഷണമൊക്കെ കഴിച്ചു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഭക്ഷണത്തിനൊക്കെ, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.